പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണം യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയായെന്ന് എസ് എഫ് ഐ വയനാട് ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. മാധ്യമങ്ങൾ സൃഷ്ടിച്ച പൊതുബോധത്തെ ചെറുക്കാൻ കഴിഞ്ഞില്ല. വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത കുറവുണ്ടായെന്നും വിമർശനമുയർന്നു. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, എന്താണ് എസ് എഫ് ഐ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനം?
ഇന്നും നാളെയുമായി സുൽത്താൻ ബത്തേരിയിലാണ് ഉന്മേഷ് എസ് എഫ് ഐയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ പ്രതിനിധികളുടെ പൊതു ചർച്ചയിൽ, ക്ഷമിക്കണം, പ്രതിനിധികളുടെ ചർച്ചയിലാണ് ഈ വിഷയം ഉയർന്നു വന്നത്. സിദ്ധാർത്ഥന്റെ മരണം കൈകാര്യം ചെയ്യുന്നതിൽ നേതൃത്വത്തിന് ജാഗ്രത കുറവുണ്ടായി എന്നുള്ള വിമർശനമാണ് പ്രധാനമായും പ്രതിനിധികൾ ചർച്ചയിൽ ഉന്നയിച്ചത്. മാധ്യമങ്ങൾ സൃഷ്ടിച്ച പൊതുബോധത്തെ സാധൂകരിക്കുന്ന വിധത്തിൽ ആണ് പിന്നീട് കാര്യങ്ങൾ വന്നത്. വിവരങ്ങൾ കൃത്യമായി ഈ വിഷയത്തിൽ പുറത്തു കൊണ്ടുവരാൻ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിമർശനം കൂടി ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയം കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളെ പൊതുവെ ബാധിച്ചിട്ടുണ്ട്. വിവിധ യൂണിവേഴ്സിറ്റികൾക്ക് കീഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി പല ഘട്ടങ്ങളിലും എസ് എഫ് ഐക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് കാലങ്ങളായി യൂണിയൻ ഭരണം കൈകാര്യം ചെയ്യുന്ന സംഘടന പല കോളേജുകളിലും പുറകിലേക്ക് പോകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കം ഉണ്ടായത്. ഇതെല്ലാം തന്നെ ബാധിച്ചത് ഈ വിഷയത്തിന്റെ തുടർച്ചയായാണെന്നുള്ള ആക്ഷേപമാണ് പൊതുവെ പ്രതിനിധികൾ ഉന്നയിച്ചത്. ഈ വെറ്റിനറി സർവകലാശാലയിൽ വിജയിക്കാൻ കഴിഞ്ഞെങ്കിലും മറ്റു യൂണിവേഴ്സിറ്റികളിൽ ഇത് പ്രതിഫലിച്ചു എന്നുള്ളതാണ് പ്രധാനമായുള്ള വിമർശനം. എന്തായാലും സമ്മേളനം തുടരുകയാണ്. ഇന്ന് രാവിലെയാണ് സമ്മേളനം എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ദീപ്സിത ധറാണ് ഉദ്ഘാടനം ചെയ്തത്. ബംഗാളിൽ നിന്നുള്ള നേതാവാണ്. ഈ പ്രസീഡിയം ഒക്കെ നയിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് ജോയ്.
ശരി സുർജിത്ത്, ഏതായാലും അത്തരത്തിൽ വിമർശനം ഉയരുകയാണ് എസ് എഫ് ഐയുടെ വയനാട് ജില്ലാ സമ്മേളനത്തിൽ.